വാച്ചുകളൊക്കെ നല്ല തുച്ഛമായ വിലയിൽ നമുക്ക് വാങ്ങാൻ കിട്ടിയാലോ നമുക്ക് വളരെയധികം സന്തോഷമായിരിക്കും. കാരണം ഓരോ സാധനങ്ങൾക്കും വില കൂടി വരുന്ന ഈ സമയത്ത് ഇതുപോലെ തുച്ഛമായ വിലയിൽ വാച്ചുകളൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. വിലക്കുറവിന്റെ മഹാമേളയുമായിട്ട് കോഴിക്കോട് SM സ്ട്രീറ്റിൽ എന്തും വിലക്കുറവിൽ വാങ്ങിക്കാൻ കഴിയുന്നതാണ്. Hi friends, I am Dhanya. Welcome back to my new video. നമുക്ക് കോഴിക്കോട് SM സ്ട്രീറ്റിലെ കാഴ്ചകളിലേക്കൊന്ന് കിടക്കാം. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ. ചുരിദാറുകളൊക്കെ 150 രൂപ മുതൽ 4000 5000 റേറ്റ് വരെയുള്ള ചുരിദാറുകളാണ് ഇവിടെ കാണുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ചുരിദാറാണ്. അതുപോലെ ട്രെൻഡിങ്ങും അതുപോലെ തന്നെ നമുക്ക് റിസപ്ഷൻ കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള തരത്തിലുള്ള നല്ല അടിപൊളി ചുരിദാറുകളൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. ഇനി കോഴിക്കോട് SM സ്ട്രീറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള വാച്ചുകളൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഞാൻ ഇവിടെ കോഴിക്കോട് SM സ്ട്രീറ്റിൽ നിന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള വാച്ചാണ്. ഞാനിവിടെ രണ്ട് കളർ ചേഞ്ചിലുള്ള വാച്ചാണ് വാങ്ങിയിട്ടുള്ളത്. ഒരേപോലത്തെ വാച്ച് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. 250 രൂപയാണ് ഈ വാച്ചിന്റെ വില. വളരെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വാച്ചാണ്. നമുക്ക് കയ്യിൽ വളയൊക്കെ ഇടുന്നത് പോലെ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള വാച്ചാണ്. രണ്ട് ഷെയ്ഡിലുള്ള കളറാണ്. ഞാനിവിടെ നിന്നൊന്ന് റെഡ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ബ്ലാക്കും എടുത്തിട്ടുണ്ട്. ഇതിന്റെ പല പല കളർ ചേഞ്ചുകളൊക്കെ അവിടെയുണ്ട്. നമുക്കിതാ നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഇതാ ഇതുപോലെ വള പോലെ ഇട്ടിട്ട് നമുക്ക് ഇതിന്റെ സ്ട്രാപ്പ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കിതാ ഇതുപോലെ ഒട്ടിച്ച് വയ്ക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ലോങ് സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈയുടെ അളവനുസരിച്ചിട്ട് അങ്ങനെയൊന്നുമില്ലല്ലോ, ഏത് കൈക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കൈയുടെ അളവ് അനുസരിച്ച് നമുക്കിത് ഒട്ടിച്ച് വയ്ക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് കണ്ണിയൊക്കെ ഉള്ള വാച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് കണ്ണിയൊക്കെ വെട്ടിക്കേണ്ടിയൊക്കെ വരും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ഊരാനും ഇടാനും ഒക്കെ എളുപ്പത്തിലുള്ളൊരു വാച്ചാണ്. 250 രൂപയ്ക്കൊക്കെ ഇതുപോലുള്ള വാച്ച് എന്ന് പറയുമ്പോൾ വളരെയധികം ലാഭമാണ്. ഇതുപോലെ തന്നെയുള്ള വേറൊരു വാച്ച് കൂടെ ഞാനിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ബ്ലാക്ക് കളറിലാണ്. പല കളർ ചേഞ്ചസ് ആയിട്ടുള്ള വാച്ചുകളുണ്ട്. ഇതുപോലെ തന്നെ നീല, വയലറ്റ്, അങ്ങനത്തെ പല കളറിലുള്ള വാച്ചുകളും ഉണ്ട്. ബ്ലാക്ക് വാച്ചും ഇതേപോലെ തന്നെയാണ്. ഇതുപോലെ തന്നെ ലോങ് സ്ട്രാപ്പൊക്കെ ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിടാനും അതുപോലെ തന്നെ ഊരാനും ഒക്കെ വളരെ എളുപ്പമാണ്.
അതുപോലെ സൂക്ഷിച്ച് വെക്കാനാണെന്ന് വെച്ചാൽ അതും എളുപ്പമാണ്. നമുക്കിതാ ഇതുപോലെയുള്ള തെർമോക്കോളിന് മുകളിൽ ഒട്ടിച്ച് വെക്കാവുന്ന. ഇനി ഞാനിത് വാങ്ങിയിട്ടുള്ള ഷോപ്പൊന്ന് പരിചയപ്പെടാം. kozhikode SM സ്ട്രീറ്റിലെ വൈബ് എന്ന് പറയുന്നൊരു കടയാണ്. ഇവിടെയെന്ന് വെച്ചാൽ ലേഡീസ് ടോപ്പ്, ചെരുപ്പ്, അതുപോലെ തന്നെ വാച്ച് എല്ലാം ഉള്ള ഒരു കടയാണ്. ചെരുപ്പുകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ വിലക്കുറവിലാണ് അവിടെ ചെരുപ്പുകളൊക്കെ കൊടുക്കുന്നത്. 150 രൂപ മുതൽ അവിടെ ചെരുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ആ വാച്ചുകളൊക്കെ. ഞാനിവിടെ നിന്നാണ് വാച്ച് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ 250 രൂപ, 300 രൂപ മുതൽ ആണ് അങ്ങോട്ട് വാച്ചുകളുള്ളത്. ഇതൊക്കെ 250 രൂപേൻ്റെ ലേഡീസ് വാച്ചുകളാണ്. സ്റ്റാപ്പുള്ള മോഡലും അതുപോലെ അല്ലാതെ കണ്ണിയൊക്കെ വെട്ടിക്കുന്ന മോഡൽ അങ്ങനത്തത് കുട്ടികളുടെ വാച്ചൊക്കെ ഉണ്ട്. കുട്ടികളുടെ വാച്ച് 150 രൂപ മുതലാണ് വില തുടങ്ങുന്നത്. ലേഡീസ് വാച്ചൊക്കെ 250 രൂപ, പിന്നെ 300 ആ റേറ്റിലൊക്കെയാണ്. കൂടാതെ തന്നെ അവിടെ ലേഡീസ് ജീൻസൊക്കെ ഉണ്ട് 300 രൂപയ്ക്ക്. അതുപോലെ ടോപ്പൊക്കെ 500 രൂപയ്ക്ക് 2 ടോപ്പുകളൊക്കെ വീതം കിട്ടുന്നുണ്ട് അവിടെ. kozhikode SM സ്ട്രീറ്റിലെ വൈബ് എന്ന് പറയുന്ന കടയിൽ നിന്നാണ് ഞാൻ ഈ വാച്ച് വാങ്ങിയിട്ടുള്ളത്. തൊട്ടടുത്തിട്ടുള്ള ഒരുപാട് കടകളുണ്ട്. അവിടെ ബ്യൂട്ടി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ 50% ഡിസ്കൗണ്ടിലാണ് ഡ്രസ്സസൊക്കെ വിൽക്കുന്നത്. നൈറ്റി ആയിക്കോട്ടെ ടോപ്പൊക്കെ ആയിക്കോട്ടെ വളരെ വിലക്കുറവിലാണ് അവിടെ വിൽക്കുന്നത്. വിലയുള്ള ടോപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം 150 റേഞ്ചിലുള്ള ടോപ്പുകളാണ് ഇതൊക്കെ. ഇതിൻ്റെ മുകളിലുള്ളതൊക്കെ അതിൽ അബോവ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ പാൻറ്റുകളൊക്കെ പലാസ മോഡൽ പാൻറ്റിനൊക്കെ വളരെ വില കുറവാണ്. 150 ആ റേറ്റിലൊക്കെയാണ് പലാസ ഈ പാൻറ്റുകളൊക്കെ കാണിച്ചിരിക്കുന്ന. ഈ പാൻറ്റുകളൊക്കെ 150-ൻ്റെയാണ്. പിന്നെ അതാ ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ റെഡിഷ് ബ്രൗൺ കളറുള്ള ഈ പാൻറ്റിന് 200 രൂപയാണ് വില. പിന്നെ ഇതൊക്കെ 150-യുടെ ആണ്. ഇനി താഴോട്ടുള്ള ഈ പാൻറ്റുകളൊക്കെ 200 ആ ടൈപ്പിലുള്ള പാൻറ്റൊക്കെയാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഇതാ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ക്രിസ്മസിന് എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഷോപ്പാണ് ഭാരത് സ്റ്റേഷനറി മാർട്ട്. ഇവിടെ ഇതാ ഒരുപാട് സ്റ്റാർസും അതുപോലെ തന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ, ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്. കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ ക്രിസ്മസ് ട്രീ. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്മസിന് വേണ്ട ലൈറ്റുകൾ, അതുപോലെ എല്ലാ സംഭവങ്ങളും ഈ കടയിലുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ചട്ടികളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇലച്ചെടികളുള്ള ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ചട്ടികൾക്കൊക്കെ ഒരു 30 രൂപ മുതൽ തുടങ്ങുന്ന റേറ്റിലാണ് അവിടെയുള്ള ഈ ചെറിയ ചട്ടികളൊക്കെ.
ഒരുപാട് സ്റ്റാർസും ക്രിസ്മസ് ട്രീയുമായിട്ട് ക്രിസ്മസിനെ വരവേൽക്കാൻ നിൽക്കുന്ന ഷോപ്പിലെ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് അല്ലാത്ത തന്നെ കടകളുണ്ട്. ഇതുപോലത്തെ കടകൾ വേറെയുണ്ട്. പിന്നെ ഇതാ ഈ കട എന്ന് പറയുമ്പം ഏതെടുത്താലും 25 എന്നാണ് ഈ കടയിൽ കാണിക്കുന്നത്. 25, 30, 50 ആ റേറ്റിലാണ് സാധനങ്ങളൊക്കെ പോകുന്നത്. ഇതിപ്പോൾ 25 രൂപയുടെ സാധനങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നതൊക്കെ. ഇതൊക്കെ 50 റുപ്പീസിൻ്റെ സാധനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൂക്കളൊക്കെ ഇടുന്ന ചെറിയ ചട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. 50 രൂപയ്ക്കും 25-ൻ്റെയും ഒക്കെ ഉണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ, അത്യാവശ്യം പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഈ കടയിലുണ്ടായിരിക്കും. ഇതുപോലത്തെ കടകൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഒന്നും രണ്ടൊന്നും അല്ല, ഒരു മൂന്നാല് കടകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാ ഈ കടയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ 25 രൂപയാണ്. ഏത് ഡ്രസ്സ് എടുത്താലും 25 രൂപ എന്ന് പറയുന്ന ഒരു കടയാണ്. ഇത് കുട്ടി ഡ്രസ്സുകൾക്കൊക്കെ 25 ആണ്. ഇത് ചെരുപ്പിൻ്റെ കട. ഇത് 150 റേറ്റ് മുതൽ ചെരുപ്പുകൾ തുടങ്ങുന്നുണ്ട്. എല്ലാത്തരം ചെരുപ്പുകളും ഉണ്ട്. നമുക്ക് വീട്ടിൽ നിന്നിടുന്ന ചെരുപ്പ് മുതൽ റിസപ്ഷൻ, കല്യാണത്തിന് ഇടുന്നത് പോലെ ഷൂവും എല്ലാ ചെരുപ്പുകളും ഉള്ള ഒരു കടയാണ്. 150 മുതൽ അങ്ങോട്ട് വില പോകുന്നുണ്ട്. ഷൂ ഒക്കെ പലതരത്തിലുള്ള ഷൂസുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കടകളിൽ അധികം ചെരുപ്പുള്ള കടകളിൽ ഡ്രസ്സസും ഉണ്ടാവും. രണ്ടും കൂടിയുള്ള കടകളാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ 150, 100 ആ ലെവലിൽ വരുന്ന ചെരുപ്പുകളാണ്.
ഈ കാണിച്ചിരിക്കുന്ന പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ അത്യാവശ്യം റേറ്റുള്ള ചുരിദാറുകളാണ്. ഇതിലിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ മഞ്ഞ ചുരിദാറിന് 3400 രൂപ വരെ വില വരുന്നുണ്ട്. അതും അതിലെബോ വരുന്ന ചുരിദാറുകളാണ് ഈ കാണിച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thank you.